ഒരു ടീച്ചറും മാഷും ഇന്ന് കൗൺസിലിങ്ങിന് വന്നു. കൂടെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന അവരുടെ മകനുമുണ്ട്. മോന് സ്കൂളിൽ പോണില്ല. വല്ലാത്ത പ്രയാസത്തിലാണ് ആ പേരൻസ്. മോന് കരച്ചിലോടെ കരച്ചിൽ. ഏകദേശം 5 മാസം ഒരു കുഴപ്പമില്ല. ഇപ്പോ അടുത്തായി തുടങ്ങിയതാണ് അവൻ വാശി. നേരം വെളുത്താൽ എഴുന്നേക്കില്ല. രക്ഷിതാക്കൾ ഉണർത്തി തലയിലൊക്കെ വെള്ളമൊഴിച്ച് യൂണിഫോം മാറ്റിയാലോ കരച്ചിലോടെ കരച്ചിൽ. എന്താണ് പ്രശ്നം എന്നറിയാൻ വേണ്ടിയാണ് കൗൺസിലിങ്ങിന് കൊണ്ടുവന്നത്. മോനുമായി സംസാരിച്ചു. കുഞ്ഞു കുട്ടിയുടെ മനസ്സിൽ വല്ലാത്ത നോവാണ്. അവൻ പറഞ്ഞു തുടങ്ങി, സാറേ എന്റെ മുടി കണ്ടോ? എന്റെ മുടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ പറഞ്ഞു, നല്ല ചന്തമുണ്ടല്ലോടാ മുടി, നല്ല സുന്ദരനാണല്ലോ മോനെ. സാറേ എന്റെ ഉസ്താദ് എപ്പോഴും എന്നെ കളിയാക്കും. ഞാൻ ഉപ്പയോട് വന്നിട്ട് പറയും ഒടുന്നും മുടി വെട്ടിത്താ ഉപ്പാന്ന്. പക്ഷേ ഉപ്പയാണെങ്കിലോ മുടി വെട്ടിത്തരില്ല. എനിക്കിങ്ങനെ വീഡിയോ കാണിച്ചു തരും, നബി തങ്ങളുടെ മുടി ഇതാ ഇത്ര ഉണ്ടായിരുന്നു, പിന്നെന്തിനാ മോന് ഇത്ര വിഷമിക്കുന്നതെന്ന് പറയും. പക്ഷേ ക്ലാസ്സിൽ എന്നും എന്നെ ഉസ്താദ് കുറ്റപ്പെടുത്തലാണ്, കളിയാക്കലാണ്. ഞാനിനി സ്കൂളിൽ പോണില്ല മാഷെ, എന്നെ ഇനി ആ സ്കൂളിൽ പറഞ്ഞേക്കണ്ട. മിടുക്കനായ പഠിതാവ്, ചിത്രവരയിലും കഥ പറച്ചിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ മികച്ചു നിൽക്കുന്ന കുഞ്ഞുമോന്. പക്ഷേ ചില അധ്യാപകരുടെ ചില ഇടപെടലുകൾ അത് കുട്ടികളുടെ മനസ്സിൽ വല്ലാത്ത നോവായി മാറും. എനിക്ക് ഓർമ്മ വന്നത് 5-ാം ക്ലാസ്സിൽ എന്നെ പഠിപ്പിച്ച കണക്ക് മാഷയാണ്. മാഷ് ബോർഡിൽ എന്ത് എഴുതുമ്പോഴും ഉണ്ട എന്ന് പറയതും. ഞാനന്ന് നല്ല തടിയുണ്ട്, ഇപ്പോഴും തടിക്ക് കുറവൊന്നുമില്ല. അപ്പോ മാഷ് എഴുതും ഉണ്ട ആയിരുന്നു എന്നും ഓരോ വാക്ക് ബോർഡിൽ എഴുതുമ്പോഴും മാഷ് അതിങ്ങനെ ഉറക്കെ പ്രസ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കും. എന്റെ മനസ്സിലത് വല്ലാത്ത നോവായി. ഇന്ന് എനിക്ക് 41 വയസ്സായി. ഇന്നും ആ നോവ്, ആ കളിയാക്കിയാൽ എന്റെ മനസ്സിലുണ്ട്. മദ്രസ പഠിപ്പിക്കുന്ന അധ്യാപകർ മുത്തുനബിയുടെ ജീവിതമൊന്ന് പഠിക്കണം. അവർ കുട്ടികളോട് ഇടപഴകിയത് ഒന്നറിയണം. ഉസ്താദുമാരൊക്കെ പല സ്കൂളിലും പോയാൽ, ഇംഗ്ലീഷ് മീഡിയങ്ങൾ വിശേഷിച്ചു പോയാൽ, അവിടുത്തെ അധ്യാപകരൊക്കെ വടി മാറ്റിയിട്ട് വർഷങ്ങളായി കാണും. എന്നാൽ മദ്രസയിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാരുണ്ട്, ഇന്നും ചൂരൽ മാറ്റിയിട്ടില്ല. ചൂരലിന്റെ രണ്ടറ്റവും ടാപ്പ് ഉപയോഗിച്ച് ചുറ്റി ഇന്നും അവർ ഇങ്ങനെ നടക്കുന്നത് കാണാം. കാലം മാറിയതും ലോകം മാറിയതുമൊന്നും ഇവരറിയാത്തതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനം അവർ പഠിക്കാത്തതുപോലെ. എങ്ങനെയായിരുന്നു മുത്തുനബി കുട്ടികളോട് പെരുമാറിയിരുന്നത്? അല്ല, തന്റെ മുന്നിൽ വരുന്ന സ്വഹാബത്തിനോട്, അത് എത്ര മുതിർന്നവരാണെങ്കിലും അവരോട് പെരുമാറിയത് എങ്ങനെയായിരുന്നു എന്ന് ഈ ഉസ്താദുമാരൊക്കെ ചിലപ്പോൾ പഠിക്കേണ്ടതുണ്ടോ എന്ന് തോന്നിപ്പോകാറുണ്ട്. മുത്തുനബിയുടെ ഓരത്തേക്ക് ഒരു മനുഷ്യൻ ഇത്തിരി മുന്തിരിയുമായി വന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മുന്തിരി ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഴിക്കുന്നത് ഈ മനുഷ്യൻ വല്ലാത്ത സന്തോഷത്തോടെ നിറഞ്ഞ ഹൃദയത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്.
തൊട്ടടുത്തൊക്കെ ഒരുപാട് സ്വഹാബത്തുണ്ട്. സാധാരണ മുത്തുനബിയുടെ കയ്യിൽ എന്തെങ്കിലും കിട്ടുമ്പോൾ നബി അതെല്ലാവർക്കും വീതിച്ചു കൊടുക്കും. പക്ഷേ ഈ മുന്തിരി ആർക്കും കൊടുക്കാതെ നബി ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ മുന്തിരി തന്ന വ്യക്തി അവിടെ നിന്ന് പോയി. സ്വഹാബത്ത് ചോദിച്ചു, അല്ല പ്രവാചകരെ, അങ്ങക്ക് എന്തെങ്കിലും ഹദിയ കിട്ടിയാൽ ഞങ്ങൾക്ക് കൂടി തരാറുണ്ടല്ലോ, നിങ്ങൾ എന്തേ അത് തരാതിരുന്നത് എന്ന്. മുത്തുനബി പറഞ്ഞു, ദാ ഈ മുന്തിരി വല്ലാത്ത പുളിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഞാനിത് തന്ന് നിങ്ങളതൊരു കടി അടിച്ചിട്ട് ആ പുളിക്കണല്ലോ എന്ന് പറഞ്ഞാ ആ കൊണ്ടുവന്ന ആൾക്കത് വിഷമാവൂലേ? അത് ഇല്ലാതിരിക്കാനാണ് ഞാനത് ആസ്വദിച്ച് കഴിക്കുന്നത് പോലെ ചെയ്തത്, നിങ്ങൾക്ക് തരാതിരുന്നത്. നമ്മളെ മുന്നിലുള്ളവരുടെ മനസ്സ് വേദനിപ്പിക്കാതെ ഞാനും നിങ്ങളുമൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് അധ്യാപകർ. തൻ്റെ മുന്നിലിരിക്കുന്ന കുട്ടി, ഗർഭപാത്രത്തിലെ ശിശു എങ്ങനെയാണോ ഒരമ്മ നോക്കാറ്, അതുപോലെ തൻ്റെ മുന്നിലിരിക്കുന്ന കുട്ടിയെ അധ്യാപകരായ നമ്മൾ നോക്കേണ്ടതുണ്ട്. നമ്മൾ കാരണം അവർക്കൊരു വിഷമം ഉണ്ടാകരുത്. നല്ല മാഷാണ്, നല്ല ടീച്ചറാണ്, ആ മറക്കാൻ പറ്റൂല കേട്ടോ എനിക്ക് ആ ഉസ്താദിനെ എന്ന് കുട്ടികൾ വലുതായാൽ പറയണം. അതിന് ചൂരലൊന്നും വേണ്ട, ഹൃദ്യമായ പുഞ്ചിരിയും നല്ല ഭാഷണവും. നല്ല ക്ലാസ് എടുക്കാൻ എന്തിനാണ്? നന്നായി പഠിപ്പിക്കാൻ എന്തിനാണ് വടി? കാലം മാറിയതും ലോകം മാറിയതുമൊക്കെ നമ്മൾ അറിഞ്ഞില്ലേ? 1400 വർഷങ്ങൾക്ക് മുമ്പ് മുത്തുനബിയുടെ പഠന രീതി എന്തായിരുന്നു? അതൊക്കെ ഒന്ന് മറിച്ച് നോക്കുന്നത് ഈ ഉസ്താദുമാർക്ക് തന്ത വൈബ് എന്ന് പുതിയ കാലത്തെ കുട്ടികൾ പറയുന്ന ഈ ഉസ്താദുമാർക്ക് ആവശ്യമാണെന്ന് തോന്നുന്നു. പുതിയ കാലഘട്ടത്തിലെ ഉസ്താദുമാർ ഇത്രയും പ്രശ്നക്കാരായി തോന്നിയിട്ടില്ല. ആ കുട്ടി എന്നോട് ചോദിച്ചു, അല്ല മാഷെ, നബിയുടെ മുടി വലിപ്പുണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് യൂട്യൂബിൽ നിന്ന് ഒരു വീഡിയോ എടുത്ത് കാണിച്ചു കൊടുത്തു. ഇതാ കണ്ടില്ലേ,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ട് ധാരാളം ഹദീസുകൾ വന്നിട്ടുണ്ട്. അപൂർവമായി നബി തങ്ങൾ മുടി കളഞ്ഞിട്ടുണ്ട്. ഭൂരിഭാഗവും വളർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. നബി തങ്ങൾ ഒന്നിച്ച് മുടി വളർത്തിയതിന് ശേഷം മുടി പെരടിയിൽ മുറിക്കലായിരുന്നു പതിവ്. ചെവിയുടെ നേരെ മുറിച്ചിരുന്നു എന്നുണ്ട്, കുറച്ചുകൂടിയും താഴേക്ക് മുറിച്ചിരുന്നു എന്നുണ്ട്, കുറച്ചും കൂടിയും താഴേക്ക് മുറിച്ചിരുന്നു എന്ന് വന്നിട്ടുണ്ട്. അങ്ങനെ മൂന്ന് തരത്തിൽ അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഹജ്ജ്
ഇതാ കണ്ടില്ലേ ഉസ്താദന്മാര് പറയണ നബിയുടെ മുടിക്ക് നല്ല നീളമായിരുന്നു, നബി തങ്ങൾ പുറകിൽ ഇങ്ങനെ കട്ട് ചെയ്യുമായിരുന്നു, ചെവി കാണുന്ന വിധത്തിൽ കട്ട് ചെയ്യുമായിരുന്നു എന്നൊക്കെ ഉസ്താദന്മാർ പറയുന്ന വീഡിയോ കേൾപ്പിച്ചു കൊടുത്തു. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, മുതിയുൽ ഹക്ക് ഫൈസി. പ്രഭാഷകനാണ്, ചിന്തകനാണ്, എഴുത്തുകാരനാണ്, സൈക്കോളജിസ്റ്റാണ്.
നിങ്ങളിലേക്ക് എത്തുകയാണ്. അസ്വല എന്ന് പറയുന്ന സ്പിരിച്വൽ പ്രേ, സ്പിരിച്വൽ നിസ്കാരം നമ്മളിലേക്ക് എത്തുന്നു.
ജെയ്ത്തൂൻ ഇന്റർനാഷണൽ സ്ഥാപനത്തിന്റെ ഒരു ഡയറക്ടർ കൂടിയാണ്.
സ്നേഹത്തോടുകൂടെ സ്വാഗതം ചെയ്യാണ് സ്പിരിച്വൽ നിസ്കാര കോഴ്സിലേക്ക്.
അദ്ദേഹത്തിന്റെ മുടി ദാ ഇത്രയുണ്ട്. എത്രയോ ഉസ്താദുമാർ അങ്ങനെ മുടി വളർത്തി നടക്കുന്നവരുണ്ട്. പക്ഷേ
പ്രവാചകന്റെ മുടി ബാക്കിലേക്ക് നീട്ടിയിട്ട് പെരടിയിലേക്ക് എത്തുന്ന രീതിയിൽ ഉണ്ടായിരുന്നു എന്ന്.
അതൊരു സുന്നത്താണ്. രീതി കുറച്ച് മുടി നല്ല നീട്ടി നല്ല എണ്ണ, അത് നല്ലൊരു ഐശ്വര്യവുമാണ് അത്. പക്ഷെ നമ്മുടെ നാട്ടിൽ കേരളത്തിലൊക്കെ ചിലപ്പോൾ ഒരു പള്ളിയിൽ നിൽക്കുന്ന മൂല്യർ അങ്ങനെ വളർത്തിയിട്ടുണ്ടെങ്കിൽ പ്രശ്നം തന്നെ ആയിരിക്കും. ചിലപ്പോൾ ആളുകൾക്ക് ഇതിനെ കുറിച്ച് അറിയില്ലല്ലോ, അതുകൊണ്ടാണ്. അതേസമയത്ത് നമ്മുടെ കേരളം വിട്ടാൽ ഹദീസുമായിട്ട് ബന്ധപ്പെട്ടുള്ള പണ്ഡിതന്മാരെ ചിലരൊക്കെ നമുക്കത് കാണാൻ സാധിക്കും. ഞാൻ പറയുന്നത്, ഞാൻ ദീപന്തിൽ പഠിക്കുന്ന സമയത്ത് അവിടുത്തെ കാര്യമായ ഉസ്താദ്മാരുടെയൊക്കെ മുടി അങ്ങനെ ഉണ്ടായിരുന്നു. ഒന്ന് രണ്ട് പേരൊക്കെ ആ നിലക്കാണ്. കാരണം അവരെ ഹദീസിനെ മനസ്സിലാക്കിയിട്ട് ആ സുന്നത്തെടുത്തതാണത്, അതിലൊന്നും കുഴപ്പമില്ല. ഒന്നത്.
പക്ഷേ പഴയ തലമുറയിൽ ഉസ്താദന്മാർ ഇങ്ങനെ മൊട്ടടിച്ച്, അവർ മൊട്ടടിച്ച പോലെ പുതിയ കാലഘട്ടത്തിലെ കുട്ടികൾ മൊട്ടടിച്ച് നടക്കണമെന്ന അവരൊക്കെ ചിന്ത. അതുകൊണ്ട് പ്രിയപ്പെട്ട ഉസ്താദന്മാരോട് പറയാനുള്ളത്, മുത്തനബിനെ സ്നേഹിക്കണ ഒരു മനസ്സ് കുട്ടികളിൽ ഉണ്ടാക്കണം. ഹബീബിനോട് ഇഷ്ടം തോന്നുന്ന ഒരു മനസ്സ്, മദ്രസ പഠനത്തോട് താല്പര്യമുണ്ടാകുന്ന ഒരു മനസ്സ് അത് കുട്ടികളിൽ ഉണ്ടാവണം. ദാ മുജാഹിദിന്റെയും ജമാഅത്തിന്റെ ഒക്കെ മദ്രസകളിൽ കുട്ടികൾ നിറയണ കാണില്ലേ? നമ്മളവർ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. നമ്മുടെ സുന്നി ഉസ്താദ്മാർക്ക് കുറച്ച് കണിശത കൂടുതലാണോ എന്ന് തോന്നിപ്പോവും. ചിലപ്പോഴൊക്കെ ഇടപെടലുകൾ കാർക്കശ്യം കൂടുതലാണോ എന്ന് തോന്നിപ്പോകും. അതുകൊണ്ട് മാറേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.
പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, താടി നന്നായി നീട്ടിയിട്ടുണ്ട്, മനസ്സ് മുഴുവനും കിബിറാണെങ്കിൽ ആ താടി കൊണ്ട് കാര്യമില്ല. അതുകൊണ്ട് അതും കഴിഞ്ഞ് തിരിച്ചു പോകുമെന്ന് എന്നെ പറ്റിയാ പറഞ്ഞത് എന്ന് ഒരിക്കലും ഒരാളും ഒരാളെയും നിന്ദിച്ച് പറഞ്ഞു പോകരുത് കേട്ടോ. പടച്ചവൻ്റെ അടുക്കൽ താടി വടിച്ചവനോ താടി വളർത്തിയവനോ ആരാണ് റബ്ബിൻ്റെ അടുക്കൽ നല്ലവനെന്ന് നമുക്ക് വിധിക്കാൻ പറ്റൂല, നമുക്ക് പറയാൻ പറ്റൂല. അതുകൊണ്ട് ഒരാളും ഒരാളെയും ഇൻസൾട്ടാക്കണ്ട, ആരെയും നിസ്സാരപ്പെടുത്തണ്ട.